പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, മശിഹാതമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയ മാറ്റമില്ലാത്ത തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ട് പാദപീഠത്തിൽ നമുക്ക് ചേർന്ന് ഇരിക്കാം. ഈ ദിനങ്ങളിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം നിങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല എന്ന് തന്നെ വിചാരിക്കട്ടെ. കഷ്ടത ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഗുണമായി തീരുന്നത്, ഉപകാരമായി തീരുന്നത്? കഷ്ടതയെ കൈപ്പോടെ കാണുന്നവരോട് കഷ്ടതയെ മധുരമായി കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു പരമ്പരയാണ് ഈ നാളുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്കത് വലിയ ആശ്വാസത്തിനും അതുപോലെ തന്നെ ദൈവസന്നിധിയിലുള്ള പ്രമോദത്തിനും സ്വയം കണ്ടെത്തുന്നതിനും സ്വയം തിരുത്തപ്പെടുന്നതിനും യഥാസ്ഥാനപ്പെടുന്നതിനുമൊക്കെ ഉപകരിക്കുന്ന ചിന്തകളാണ് പ്രിയപ്പെട്ടവരെ ഈ ദിനങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ചിന്ത ചേർത്ത് വയ്ക്കട്ടെ. ശരിക്കും ഒരാളുടെ ഹൃദയനില എന്താണെന്ന് വെളിപ്പെട്ടു വരുവാൻ കഷ്ടത സഹായിക്കും. ഹൃദയനില എന്താണെന്ന് വെളിപ്പെട്ടു വരുവാൻ കഷ്ടത സഹായിക്കും. ജീവിതത്തിൽ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരാളുടെ ക്ലാരിറ്റി വെളിപ്പെട്ട് വരുന്നത്, വിശ്വാസത്തിൻ്റെ വിശുദ്ധിയുടെയൊക്കെ യോഗ്യത വെളിപ്പെട്ട് വരുന്നത്, തൻ്റെ നിലപാടുകളുടെ സ്ഥായീഭാവം വെളിപ്പെട്ട് വരുന്നത് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ ഒരാളുടെ യഥാർത്ഥ ചിത്രം വെളിപ്പെട്ട് വരുന്നു എന്ന് പറഞ്ഞത് ഉപമയിലൂടെ വേദപുസ്തകത്തിൽ പല ആവൃത്തി പറഞ്ഞിട്ടുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം 23-ാമത്തെ അധ്യായത്തിലെ 10-ാമത്തെ തിരുവചനം, എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന് ഇയ്യോബ് സാക്ഷിക്കുകയാണ്. കേൾക്കണം, ഞാൻ നടക്കുന്ന വഴിയെല്ലാം അവൻ അറിയാം, എന്നെ ശോധന കഴിച്ചാൽ, എന്നെ പരിശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്നാണ് ഇയ്യോബ് അവകാശപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ശോധന കഴിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധി ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന പൊന്ന് ആ മഞ്ഞ നിറമുള്ള ലോഹം, ആ വിലപിടിപ്പുള്ള ലോഹം, അത് ആ നിലയിൽ മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്തതല്ല. നിധിയുള്ള സ്ഥലമെന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആഭരണം കുഴിച്ചിട്ടിട്ട് അത് മാന്തിയെടുക്കുന്നതല്ല. യഥാർത്ഥത്തിൽ മണ്ണിൽ അതുണ്ട്. അത് സ്വർണത്തിൻ്റെ ശേഖരമുള്ള സ്ഥലങ്ങളിൽ അത് മണ്ണിനോടും കല്ലിനോടുമൊക്കെ കൂടിക്കലർന്ന് അഴുക്കും ചളിയും കലർപ്പും കലർന്നതാണ്. എന്നാൽ ആ അവസ്ഥയിൽ കറുകറുത്ത ഒരു സാധനമായി മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്തതിനെ ഈ മഞ്ഞ നിറമുള്ള കാരറ്റ് ഒപ്പിച്ച മഞ്ഞ മനോഹരമായ വിലപിടിപ്പുള്ള ലോഹമാക്കി തീർത്ത് അതുകൊണ്ട് ആഭരണം പണിതത് അണിഞ്ഞ അലങ്കാരമായി മനുഷ്യന് മാറുമ്പോൾ, അതിന് വിലയുള്ളതായി മാറുന്നതിന് അത് ഒരുപാട് സഹനം സഹിച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടറിയാം, പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. ഉലയിലിട്ട് പഴുപ്പിച്ച് കട്ടപ്പുറത്ത് വെച്ചടിച്ച് ആസിഡിലിട്ട് മുക്കി. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ പല ആവർത്തി 7 പ്രാവശ്യം ഉലയിലുരുക്കി ശുദ്ധി ചെയ്ത സ്ഫുടം ചെയ്ത പൊന്ന് എന്നൊക്കെയാണ് പൊന്നിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള ശുദ്ധീകരണ പ്രക്രിയ അനുഭവിച്ചാലാണ് പൊന്നിൻ്റെ യഥാർത്ഥ ചിത്രം പുറത്തു വരിക. ഈ ശുദ്ധീകരണ പ്രക്രിയ സഹിക്കാൻ എനിക്ക് വയ്യ എന്ന് പറയുന്ന ഒരാൾക്കും തൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തുവാൻ കഴിയില്ല. അപ്പോൾ സഹനം ഒരാളെ സ്ഫുടം ചെയ്യുകയാണ്, സഹനം ഒരാളുടെ ക്ലാരിറ്റി വെളിപ്പെടുത്തുകയാണ്, സഹനം ഒരാളുടെ അസ്തിത്വം വെളിപ്പെടുത്തുകയാണ്, സഹനം ഒരാളുടെ നിലപാടിൻ്റെ സ്ഥായീഭാവം വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് ഈ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം, വിശ്വാസത്തിന് വേണ്ടി, യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിന് വേണ്ടി അനേകം ആളുകളുടെ ജീവൻ വെച്ചു കൊടുത്തിട്ടുള്ള ചരിത്രമാണ് സഭയ്ക്ക് പറയുവാനുള്ളത്. ഒരുപക്ഷെ ഇന്ന് സുഖലോലുപതയുടെ മടിത്തട്ടിൽ ആനന്ദിച്ചാർത്ത് ആഡംബരത്തിൽ പൊളച്ച് ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് വില കൊടുത്ത് തൻ്റെ വ്യക്തിത്വ വിശ്വാസം വെളിപ്പെടുത്തിയ പൂർവിക വിശുദ്ധന്മാരെ ഓർമ്മയിൽ പോലും കാണില്ല, ഓർമ്മയിൽ പോലും കാണില്ല. പ്രിയപ്പെട്ടവരെ, അവർ വലിയ വില കൊടുത്തവരുടെ വിശുദ്ധി വെളിപ്പെടുത്തി പൊന്നിനേക്കാൾ തങ്കത്തെക്കാൾ വിലയുള്ളവരായിട്ട് അവർ ലോകത്തിൻ്റെ മുമ്പിൽ വിളങ്ങി നിന്നു, ഇപ്പോഴും വിളങ്ങി നിൽക്കുന്നു. അവരെയാണ് വിശുദ്ധന്മാരെന്നും സഹദേന്മാരെന്നുമൊക്കെ ചരിത്രം വിളിക്കുന്നത്. രക്തസാക്ഷികളെന്നൊക്കെ അവരെ വിളിക്കുമ്പോൾ ദൈവമക്കളെ, അവരെന്താണ് അവരുടെ ജീവിതത്തിൽ ചെയ്തത്, എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് നാം അറിയുന്നില്ല. റോമൻ കൊളോസിയങ്ങളിൽ അനേകം ആളുകൾ മൃഗയുദ്ധം ചെയ്തതായി ചരിത്രം പറയുന്നുണ്ട്. അതേ കടിച്ച് കീറി തിന്നാൻ വിശപ്പോടെ ഇരിക്കുന്ന ക്രൂരസിംഹങ്ങളുടെ മുമ്പിലേക്ക്, അതുപോലെ മറ്റ് ക്രൂരമൃഗങ്ങളുടെ മുമ്പിലേക്ക് വിശ്വാസിയെ വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ്. ആ മൃഗം മനുഷ്യനെ പറിച്ച് കീറി കടിച്ച് കുടഞ്ഞ് ആ തലയോട്ടി ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ കടിച്ചു കുടഞ്ഞ് ചവച്ചിറക്കുമ്പോൾ അല്ലെങ്കിൽ വെട്ടി വിഴുങ്ങുമ്പോൾ കണ്ട് ആനന്ദിച്ചാർത്ത് രസിച്ച നേതൃത്വത്തിനറിയില്ല ഇവരിപ്പോൾ ചെയ്ത അവരുടെ വിശ്വാസ പ്രഖ്യാപനം എത്ര വലുതാണെന്ന്. റോമാക്കാർ ചെയ്ത നീതികേടിനെക്കുറിച്ച് പലപ്പോഴും ചരിത്രം തമസ്കരിച്ച് കളഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപറ്റം സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒരിക്കൽ കൊളോസിയത്തിനകത്ത് ബന്ധിച്ചിട്ടിട്ട് ക്രൂരസിംഹങ്ങളെ തുറന്നു വിട്ടു. ക്രൂരസിംഹങ്ങളെ തുറന്നു വിട്ടപ്പോൾ തങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ അവ പിടിക്കാതിരിക്കാൻ വേണ്ടി അമ്മമാരവരെ മറച്ചു പിടിച്ചെങ്കിലും ബുഭുക്ഷയോടെ അലറിക്കൊണ്ട് പാഞ്ഞു വന്ന ക്രൂരസിംഹങ്ങൾ കൈപ്പത്തി വിടർത്തി അടിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളെ തലയിൽ കടിച്ച് കുടഞ്ഞ് പ്രിയപ്പെട്ടവരെ, അവരുടെ ഇളം മേനി ഒന്നും ബാക്കി വയ്ക്കാതെ സിംഹങ്ങൾ തിന്നു തീർക്കുമ്പോൾ അത് കാണാനുള്ള കരുത്തില്ലാത്തതുകൊണ്ട് കണ്ണ് രണ്ടും മുറുകെ അടച്ചിട്ട് അമ്മമാർ, ദൈവമേ നിനക്ക് സ്തുതി, ഞങ്ങൾ മരിച്ചാലും ഞങ്ങളുടെ മക്കൾ മരിച്ചാലും നിന്നിലുള്ള വിശ്വാസം വിടില്ല, ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തില്ല, ഞങ്ങൾ ഈ വിശ്വാസത്തിൽ നിന്ന് അണുവിടെ വ്യതിചലിക്കില്ല എന്ന് നെഞ്ചുകീറി ദൈവത്തിന് ആരാധന കരേറ്റിയ അമ്മമാരുടെ രക്തമാണ്, അവരുടെ കുഞ്ഞുങ്ങളുടെ ചുടുചോരയാണ് സഭയുടെ വളർച്ചയ്ക്ക് വളമായതെന്നറിയുമ്പോൾ ദൈവമക്കളെ, നമ്മളാരും ഈ നാളുകളിൽ നമ്മളെ സ്ഫുടം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുടെ വേദന സഹിക്കാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ കുഞ്ഞുങ്ങളെ കടിച്ചു കുടഞ്ഞ് തിന്നിട്ട് നിറവയറുമായിരുന്ന ഗർഭിണികളുടെ അരികിലേക്ക് ഈ ക്രൂരസിംഹങ്ങൾ പാഞ്ഞെടുത്ത് കൈപ്പത്തി വിടർത്തി അടിച്ചപ്പോൾ മലർന്നുപോയ അവരുടെ വയറ്റിലേക്ക് നീണ്ട നഖം കോറി വലിച്ചു കീറിയപ്പോൾ അമ്മമാരുടെ ഉദരം പിളർന്ന് ഗർഭസ്ഥ ശിശുക്കളുടെ തല പുറത്തേക്ക് തള്ളി വന്നപ്പോൾ അത് കടിച്ചു കുടഞ്ഞ് ആർത്തിയോടെ തിന്ന സിംഹങ്ങളുടെ ചിത്രമൊക്കെ സഭയുടെ ചരിത്രത്തിലുണ്ട് മക്കളെ. ഞാനിത് പറയുന്നത് കേട്ട് നിങ്ങൾക്ക് വേറെ വേദനകളോ ക്ഷതങ്ങളോ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ശരിക്കും ആദിമസഭയുടെ പൂർവിക വിശുദ്ധന്മാർ സഹിച്ച സഹനങ്ങളുടെ നൂറിലൊരംശം നമ്മൾ അറിഞ്ഞിട്ടില്ല, ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല, അവർ കൊടുത്ത വില എത്രയെന്ന് നമുക്കറിയില്ല. പക്ഷേ അവരവരുടെ വിശ്വാസത്തെ സൂക്ഷിച്ചു. ചെന്നായ്ക്കൾ കടിച്ചു കുടയുമ്പോൾ, സിംഹങ്ങൾ കടിച്ചു കുടയുമ്പോൾ വിശ്വാസത്തെ ബലി കൊടുക്കരുത്, വിശ്വാസത്തെ ബലി കൊടുക്കരുത്, ദൈവത്തിലുള്ള അടിയുറച്ച നിലനിൽപ്പിനെ ബലി കൊടുക്കരുത്, പൂർവികർ പകർന്നു തന്ന വിശ്വാസ തീഷ്ണത ബലി കൊടുക്കരുത്, വിശുദ്ധരുടെ കാൽപ്പാടുകളിൽ നിന്ന് അണുവിട വ്യതിചലിക്കരുത്, ക്രൂശിൻ്റെ വഴി വിട്ട് മാറരുത്, ഒരു കോംപ്രമൈസിനും തയ്യാറാകരുത്. കോംപ്രമൈസിന് തയ്യാറായിരുന്നെങ്കിൽ അവരിൽ ഒരുപാട് പേർക്ക് അവരുടെ ജീവിതം രക്ഷിക്കാമായിരുന്നു. പലർക്കും ഒരുപാട് സ്ഥാനമാനങ്ങൾ ഓഫർ ചെയ്യപ്പെട്ടതാണ്. ഉന്നത സിംഹാസനങ്ങളിൽ വിരാജിക്കാമായിരുന്നു. ഒരുപാട് താക്കോലുകൾ അവരുടെ കയ്യിലിരിക്കുമായിരുന്നു. അവർക്ക് ഒരുപാട് ബഹുമതികൾ കിട്ടുമായിരുന്നു. ഇടം നോക്കിയല്ല അവർ നിന്നത്, ദൈവത്തെ നോക്കിയാണ് അവർ നിന്നത്. അതാണ് അവരുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി, അതാണ് അവരുടെ ക്ലാരിറ്റി. ദൈവമക്കളെ, ഇതാണ് നമ്മളിൽ കഷ്ടതയിലൂടെ വെളിപ്പെട്ട് വരേണ്ടത്. കഷ്ടത സത്യത്തിൽ നമ്മളെ സ്ഫുടം ചെയ്യുകയാണ്. നമ്മൾ ഞെരുക്കപ്പെടുമ്പോൾ, നമ്മൾ വേട്ടയാടപ്പെടുമ്പോൾ, നമ്മൾ മർദ്ദിക്കപ്പെടുമ്പോൾ, നമ്മുടെ മേൽ നുകം വയ്ക്കപ്പെടുമ്പോൾ, നമ്മൾ ചാട്ടവാറ് കൊണ്ട് അടിക്കപ്പെടുമ്പോൾ, നമ്മുടേതായ ഇടത്തു നിന്ന് നമ്മൾ നിഷ്കാസനം ചെയ്യപ്പെടുമ്പോൾ, തെരുവിലെറിയപ്പെടുമ്പോൾ, ആക്ഷേപിക്കപ്പെടുമ്പോൾ, നിന്ദിക്കപ്പെടുമ്പോൾ, ഈ വേട്ടയാടപ്പെടലുകളിലൊക്കെ മധ്യത്തിൽ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് അണുവിട ഞാൻ വ്യതിചലിക്കില്ല എന്ന് നെഞ്ചുറപ്പോടെ ദൈവസന്നിധിയിൽ പറയാൻ കഴിയുന്നവരാണ് ശരിക്കും ദൈവസന്നിധിയിൽ തങ്ങളുടെ യോഗ്യത, തങ്ങളുടെ വിശുദ്ധി, തങ്ങളുടെ വിശ്വാസം വെളിപ്പെടുത്തുന്നവർ. ഇതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ബോധ്യപ്പെടേണ്ടത് ഈ നാളുകളിൽ. നമ്മുടെ ജീവിതത്തെ അങ്ങനെ നാം പരിശോധിക്കണം. ഇതുപോലെ റോമാക്കാർ ഒരുപാട് പേരെ മൃഗങ്ങൾക്ക് കൊടുക്കുക മാത്രമല്ല ചെയ്തത്. സായാഹ്നങ്ങളിൽ ഉദ്യാനത്തിൽ അവർ നൃത്തം ചെയ്യാൻ വരും. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് വെളിച്ചം കിട്ടണം. വെളിച്ചം കിട്ടാനായിട്ട് അന്ന് വിളക്കുകൾ കത്തിച്ച് വയ്ക്കുകയാണ് പതിവ്. ഇന്നത്തേതുപോലെ ഇലക്ട്രിസിറ്റിയുള്ള കാലമല്ല. അന്ന് റോമക്കാർ ചെയ്ത ഒരു ക്രൂരതയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിശ്ചിത ഇടങ്ങളിലായിട്ട് ഈ ഇരുമ്പ് തൂണുകൾ നാട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പ് തൂണുകൾ നാട്ടിയതിൻ്റെ ചുവട്ടിൽ കൽത്തളം കെട്ടിയിട്ടുണ്ട്. ഈ സത്യവിശ്വാസികളായ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന വിശുദ്ധരായ ഭക്തന്മാരെ, സ്ത്രീകളെയും പുരുഷന്മാരെയും കൊണ്ടുപോയി രാവിലെ തന്നെ ഈ ഇരുമ്പ് തൂണിനോട് ചേർത്ത് ഇരുമ്പ് കമ്പി കൊണ്ട് വരിഞ്ഞ് മുറുക്കി കെട്ടും. സൂര്യൻ രാവിലെ ഉദിക്കുമ്പോൾ മുതൽ അസ്തമിക്കുന്നത് വരെ വെയിലടിക്കുന്ന സ്ഥലത്താണ് അവരെ കെട്ടിയിട്ടിട്ടുള്ളത്. എന്നിട്ട് അവരുടെ തലയിലേക്ക് എണ്ണയൊഴിക്കും, നെയ്യൊഴിക്കും. പ്രിയപ്പെട്ടവരെ, ഈ എണ്ണയും നെയ്യും അവരുടെ ശരീരത്തിലൂടെ ഇങ്ങനെ തിളച്ച് ഉരുകി ഒഴുകുകയാണ്. ചുട്ടു പൊള്ളുന്ന വെയിലത്ത് നിന്നവർ ആളി കത്തുകയാണ്. അവരങ്ങനെ നിന്ന് ഉരുകി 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 വൈകുന്നേരമായി അവർ എണ്ണയിലും ഈ നെയ്യിലുമൊക്കെ പൂണ്ട് അവർ നിന്ന കൽത്തളം ഏതാണ്ട് കാൽപ്പത്തി മൂടുവോളം ഈ എണ്ണയിലും നെയ്യിലും നിറഞ്ഞു കിടക്കുമ്പോൾ, ഇരുട്ട് പരന്നു തുടങ്ങുമ്പോൾ പടയാളികൾ കത്തിച്ച പന്തവുമായിട്ടിറങ്ങും. ഓരോ സത്യവിശ്വാസിയായ ദൈവഭക്തൻ്റെ ഇന്നേരെ തീപ്പന്തം നീട്ടിപ്പിടിക്കുമ്പോൾ എണ്ണയിൽ കുതിർന്ന് നിൽക്കുന്ന അവരുടെ ശരീരത്തിലേക്ക് തീ ആളിക്കത്തുകയാണ്. അനങ്ങാനാകാതെ കൈകാലുകൾ ഈ തൂണിനോട് ചേർത്ത് ബന്ധിക്കപ്പെട്ട നിലയിൽ നിൽക്കുമ്പോൾ തീപ്പന്തമായി അവർ നിന്ന് കത്തുകയാണ്. താഴെ തളം കെട്ടിക്കിടക്കുന്ന എണ്ണയിൽ നിന്ന് ഉയരുന്ന തീ അവരെ നിർത്തി കത്തിക്കുകയാണ്. ഇങ്ങനെ കത്തിയിട്ട് അവരുടെ ബോധം നശിക്കുന്ന നിമിഷം വരെ ഹല്ലേലൂയ എന്ന് മാത്രം ഇടതടവില്ലാതെ ആരാധിച്ച് പാടി തങ്ങളുടെ വിശ്വാസത്തിൻ്റെ വിശുദ്ധിയും നിലനിൽപ്പും വെളിപ്പെടുത്തിയവരാണ് ഈ സഭയ്ക്ക് വളമായി തീർന്നവർ. മറക്കല്ലേ ദൈവമക്കളെ. അങ്ങനെ ഒരു പീഡനം ജീവിതത്തിൽ വിശ്വാസത്തെ പ്രതി നേരിടേണ്ടി വന്നാൽ അതേപോലെ നിൽക്കാനുള്ളതായ യോഗ്യതയുള്ളവരാണ് ശരിക്കും കഷ്ടതയിലൂടെ തങ്ങളെ തന്നെ സ്ഫുടം ചെയ്യുന്നവരെന്ന് തിരിച്ചറിയുക. കഷ്ടത നമ്മളെ ശരിക്കും ഉള്ള അവസ്ഥ എന്താണെന്ന്, നമ്മുടെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന്, നമ്മുടെ വിശ്വാസം എത്രത്തോളമാണെന്ന്, നമ്മുടെ വിശുദ്ധി എത്രത്തോളമാണെന്ന് വെളിപ്പെടുത്തി തരുമെന്നാണ് ഇവിടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വായിച്ചത്. സങ്കീർത്തകൻ അത് തന്നെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. 66-ാമത്തെ സങ്കീർത്തനത്തിലെ 10-ാമത്തെ തിരുവചനം ഇങ്ങനെ വായിക്കുന്നു: ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. അവിടെയും ശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ചാണ് പറയുന്നത്. ഊതിക്കഴിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ശുദ്ധി നടത്തുക എന്നുള്ളതാണ്. പൊന്ന് ശുദ്ധി ചെയ്യുന്നത് പോലെ തന്നെയാണ് വെള്ളിയും സ്ഫുടം ചെയ്തെടുക്കുന്നത്. അത് തീയിലിട്ട് കത്തിക്കുന്നുണ്ട്, ആസിഡിൽ മുക്കുന്നുണ്ട്, കട്ടപ്പുറത്ത് വെച്ച് അടിക്കുന്നുണ്ട്, ശക്തമായി മർദ്ദനമേൽപ്പിക്കുന്നുണ്ട്. പല ആവൃത്തി പീഡന പരമ്പരകൾ അത് സഹിച്ചതിന് ശേഷമാണ് വെള്ളി സ്ഫുടം ചെയ്യപ്പെട്ടത്. അതേ ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. പരിശോധിച്ചിരിക്കുന്നു. എങ്ങനെ പരിശോധിച്ചിരിക്കുന്നു? വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. ദൈവമക്കളെ, ശരിക്കും ദൈവം ഒരാളെ ശുദ്ധീകരിക്കാൻ വേണ്ടി, ദൈവം ഒരാളെ സ്ഫുടം ചെയ്യാൻ വേണ്ടി, ദൈവം ഒരാളുടെ ഉള്ള അവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി, ആന്തരിക വിശുദ്ധി എത്രത്തോളമെന്ന്, ആന്തരിക ഭക്തി അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ആഴം എത്രത്തോളമെന്ന് വെളിപ്പെടുത്താൻ കഷ്ടതയുടെ തീച്ചൂളയിൽ ഒരുപക്ഷെ നമ്മെ ഉരുകാൻ വിട്ടേക്കാം. അവിടെ നമ്മുടെ വിശ്വാസമാണ് വെളിപ്പെട്ട് വരുന്നത്. മറക്കരുത്, കഷ്ടത സത്യത്തിൽ നമുക്ക് വലിയ പ്രയോജനമാണ് വരുത്തി തീർക്കുന്നത്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: വെള്ളിക്ക് പുടം, പൊന്നിന് മൂശ, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനോ കർത്താവാകുന്നു. ഹല്ലേലൂയ. അത് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വെള്ളി പുടത്തിലിട്ട് തിളപ്പിച്ച് ശുദ്ധി ചെയ്യുന്നത് പോലെ, പൊന്ന് മൂശയിലിട്ട് കത്തിച്ച് ശുദ്ധി ചെയ്യുന്നത് പോലെ ഹൃദയങ്ങളെ കർത്താവാണ് ശോധന ചെയ്യുന്നത്. ശരിക്കും ആ പ്രക്രിയയുടെ ആത്മീയ വശമാണ് നമ്മളെ സ്ഫുടം ചെയ്യാനുള്ള ദൈവിക ഇടപെടലാണ് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കപ്പെടുന്ന കഷ്ടതകളെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ എൻ്റെ വിശുദ്ധിയും എൻ്റെ ഭക്തിയും ദൈവമുമ്പിൽ യോഗ്യതയോടെ വെളിപ്പെടുത്തുവാൻ എനിക്ക് കിട്ടുന്ന നല്ലൊരവസരമാണിതെന്നാണ് ദൈവമക്കൾ വായിച്ചെടുക്കേണ്ടത്. അവിടെ നിരാശപ്പെടുകയല്ല വേണ്ടത്, ദൈവത്തെ പഴിപറകയല്ല വേണ്ടത്. ദൈവം എന്നെ കരുതിയില്ല, ദൈവം എന്നെ സംരക്ഷിച്ചില്ല എന്നൊക്കെ ദൈവത്തോട് പുറംതിരിഞ്ഞു നിന്ന് ദൈവത്തെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. മറിച്ച് ഇതെൻ്റെ ജീവിതത്തിലെ വിശുദ്ധി വെളിപ്പെടുത്താൻ, ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വെളിപ്പെടുത്താൻ ദൈവം എനിക്ക് തന്ന ഒരു നല്ല സന്ദർഭമാണെന്ന് നെഞ്ചിൽ ഉറപ്പിച്ച് ഏറ്റുപറഞ്ഞ് ദൈവമക്കളെ, ഈ സമയത്ത് നമ്മുടെ വിശ്വാസം വിളംബരം ചെയ്യുകയാണ് വേണ്ടത്. കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ കൂടുതൽ തങ്ങളുടെ വിശ്വാസ തീക്ഷ്ണത വെളിപ്പെടുത്തുകയാണ് വേണ്ടത്. ആമേൻ. രോഗിയായി ശരീരം തളർന്ന് എഴുന്നേറ്റ് പോകാൻ കഴിയാതെ കട്ടിലിൽ കിടക്കുന്ന ഒരു രോഗിയുടെ മനസ്സെന്തായിരിക്കും? സ്വാഭാവികമായിട്ടും അവർ വലിയ വേദനയിലായിരിക്കും, വലിയ പ്രതിസന്ധിയിലായിരിക്കും, വലിയ സങ്കടത്തിലായിരിക്കും. എന്നാൽ അങ്ങനെ തളർന്ന് നാളുകളായി കിടക്കുകയും അപ്പോൾ സംസാരശേഷിയും ഓർമ്മശക്തിയും നല്ലവണ്ണം ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരു സഹോദരിയെ കണ്ടപ്പോൾ ആ സഹോദരി സൂര്യ തേജസ്സുള്ള മുഖത്തോടെ കിടക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നു, സഹോദരി, എങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയും? എങ്ങനെ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉല്ലസിക്കാൻ കഴിയും? ആ സഹോദരി പറഞ്ഞു, എൻ്റെ ശരീരം മൃതമായിട്ട് നാളുകളായി, പക്ഷേ എൻ്റെ മനസ്സിപ്പോഴും ആത്മാവിൽ ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉല്ലാസം അനുഭവിക്കുകയാണ്. ഞാൻ ആനന്ദിച്ചാർത്ത് പാടുകയാണ്. ഇവിടെ ഞാൻ തളരാതെ നിൽക്കുന്നതിലൂടെ ഞാനൊരു ഭക്തയാണെന്ന്, തികഞ്ഞ ദൈവവിശ്വാസിയാണെന്ന്, എൻ്റെ ദൈവത്തിൽ എനിക്ക് അടിയുറച്ച ഉറപ്പുണ്ടെന്ന്, എൻ്റെ ദൈവത്തെ ഉയർത്താനും മഹത്വപ്പെടുത്തുവാനും എനിക്ക് ഇപ്പോഴും മനസ്സുണ്ടെന്ന് ലോകത്തെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. എൻ്റെ ദൈവത്തിനൊരായിരം നന്ദി. എത്ര പേർക്ക് കഴിയുമത്? കിടപ്പ് രോഗികൾ ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കുന്നുണ്ടായില്ലേ? ദൈവമക്കളെ, ഇതുപോലെയാണ് നിലപാടെടുക്കേണ്ടത്. എൻ്റെ ദൈവം എൻ്റെ വിശ്വാസത്തെ ശോധന ചെയ്യുമ്പോൾ ഞാൻ വാടിപ്പോകുകയല്ല വേണ്ടത്, തളർന്നു പോകുകയല്ല വേണ്ടത്, തീക്ഷ്ണതയോടെ ദൈവത്തെ സ്തുതിക്കുകയാണ് വേണ്ടത് എന്ന് ഒരു വലിയ കണ്ടെത്തലിന് വേണ്ടിയാണ് ഈ കഷ്ടത നമ്മെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുസരണവുമൊക്കെ പരിശോധന കഴിപ്പാനും കൂടെയാണ് ഈ കഷ്ടത നമ്മെ സഹായിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പരമാർത്ഥത ശോധന ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുസരണവും പരിശോധന കഴിപ്പാനും കൂടെയാണ് കഷ്ടത ഉപകരിക്കുന്നത് എന്നുകൂടെ ചേർത്ത് വയ്ക്കണം. അബ്രഹാം പിതാവിൻ്റെ ജീവിതത്തോട് ചേർത്ത് പരിശോധിച്ചാൽ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അബ്രഹാമും ദൈവവും തമ്മിൽ വലിയ സ്നേഹത്തിലാണ്, ഒരുപാട് അടുപ്പത്തിലാണ്. ദൈവ അബ്രഹാമിനെ വിളിച്ചത് എൻ്റെ സ്നേഹിതനെന്നാണ്. അബ്രഹാമിനെ സംബന്ധിച്ച് ദൈവം സ്നേഹിതനായിരുന്നു. സ്നേഹിതരെ പോലെ അവർ നടന്നു. എന്നാൽ ഇടക്കാലത്ത് അബ്രഹാമിന് ദൈവത്തിൽ നിന്നൊരകൽച്ചയുണ്ടായി. അകന്നത് ദൈവം അവന് കാത്തിരിപ്പിനൊടുവിൽ കൊടുത്ത മകനോടുള്ള അവൻ്റെ അതിരുകടന്ന സ്നേഹവും വാത്സല്യവും നിമിത്തം ദൈവത്തെ തെല്ല് നേരത്തേക്ക് മാറ്റി നിർത്തി, അല്ലെങ്കിൽ ദൈവത്തെ തെല്ലാം അകലെ നിർത്തി ദൈവത്തിൻ്റെ സ്ഥാനത്ത് മകനെ പ്രതിഷ്ഠിച്ചപ്പോഴാണ് ഈ അകലമുണ്ടായത്. എന്നാൽ അത് തീർക്കാൻ ദൈവം തീരുമാനിച്ചിട്ട് അബ്രഹാമിനെ ദൈവം സന്ദർശിക്കുന്ന രംഗമാണ്. വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിൻ്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിൻ്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ, നീ സ്നേഹിക്കുന്ന, നീ എന്നേക്കാളധികം ഇപ്പോൾ സ്നേഹിക്കുന്ന നിൻ്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോരിയാ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. ശരിക്കും അബ്രഹാമിന് ദൈവത്തോട് എത്ര കൂറുണ്ടെന്ന്, അബ്രഹാമിന് ദൈവത്തോട് എത്ര അനുസരണമുണ്ടെന്ന് അടയാളപ്പെടുത്താനുള്ള ഒരു പരീക്ഷയായിരുന്നത്. നിങ്ങൾക്കതിൻ്റെ ബാക്കി പശ്ചാത്തലങ്ങളൊക്കെ നന്നായിട്ട് അറിയാം പ്രിയപ്പെട്ടവരെ. ശരിക്കും അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിച്ചോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകളും പറയുന്നത് കഴിച്ചില്ല എന്നാണ്. ആ ചിന്ത തെറ്റാണ്. അബ്രഹാം ശരിക്കും ഇസഹാക്കിനെ ബലി കഴിച്ചു.
അവൻ്റെ കഴുത്ത് മുറിക്കാൻ അബ്രഹാം തീരുമാനിച്ചു. അതുകൊണ്ടാണ് അവൻ കത്തി ഊരി സ്തോത്രം ചെയ്ത കത്തി അവൻ്റെ നേരെ ഓങ്ങി താഴ്ത്തിയത്. ദൈവം അവിടം വരെ നോക്കിക്കൊണ്ടിരുന്നു. അവിടെ ദൈവമായ കർത്താവ് അബ്രഹാമിൻ്റെ കൈ പിടിച്ച് നിർത്തി. നീ നിൻ്റെ മകനെ തരുവാൻ മടിച്ചില്ല എന്നെനിക്ക് മനസ്സിലായി. നിൻ്റെ വിശ്വാസവും അതിൻ്റെ തീക്ഷ്ണതയും എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അബ്രഹാം, എനിക്കിപ്പോൾ നിന്നെ ബോധിച്ചിരിക്കുന്നു. മകനെ നീ കെട്ടഴിച്ച് വിടുക. ക്ഷണത്തിലാണ് ഒരു ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ അബ്രഹാം കേട്ടത്. അതുവരെ ആട്ടിൻകുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദൈവം ഇറക്കിക്കൊടുത്തതാണ്. അത് വള്ളിയിൽ കയറുകൊണ്ട് കെട്ടപ്പെട്ട ഒരാട്ടിൻകുട്ടിയായിരുന്നില്ല. അതിൻ്റെ കൊമ്പ് കാട്ടുവള്ളിയിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുകയായിരുന്നു. ആ കുഞ്ഞാട്, ഇസഹാക്കിന് പകരം അറുക്കപ്പെട്ട ആ കുഞ്ഞാട്, പാപിക്ക് പകരം അറുക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാടായ മശിഹായുടെ മുൻകുറിയായിരുന്നു. ദൈവമക്കളെ, അത് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത്. താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിൻ്റെ സന്തതി എന്ന് വിളിക്കപ്പെടുമെന്ന് അരുളപ്പാട് ലഭിച്ച് വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തൻ്റെ ഏകജാതനെ അർപ്പിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു എന്നാണ് തുടർന്ന് എബ്രായ ലേഖനകർത്താവ് സാക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിൻ്റെ വിശ്വാസം, അബ്രഹാമിൻ്റെ അനുസരണം വെളിപ്പെടുത്താനാണ് ഈ കഷ്ടത സഹായിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഷ്ടതയുടെ നാളുകളിൽ നമ്മുടെ വിശ്വാസം വെളിപ്പെടുത്താൻ, ദൈവത്തോടുള്ള അനുസരണം വെളിപ്പെടുത്താനാണ് നമുക്കും ഭാഗ്യമുണ്ടാകേണ്ടത്. ദൈവത്തെ ദൂഷിക്കാനല്ല, ദൈവത്തെ കുറ്റപ്പെടുത്താനല്ല, ദൈവത്തെ ആക്ഷേപിക്കാനല്ല, ദൈവത്തെ സ്തുതിക്കാനും നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുസരണവും വെളിപ്പെടുത്തുവാനുമാണ് ഈ സന്ദർഭം വിനിയോഗിക്കപ്പെടേണ്ടത്. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ ഇതിനോട് ചേർത്ത് വയ്ക്കാവുന്ന മനോഹരമായ ഒരു സംഭവം നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അത് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടക്കുന്ന രംഗമൊക്കെയാണ് ഈ 15-ാം അധ്യായത്തിൽ വരച്ചു വച്ചിട്ടുള്ളത്. അതിൻ്റെ 23, 25 തിരുവചനങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. 22 മുതൽ വായിക്കാം. അനന്തരം മോശ ഇസ്രയേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു. അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു. 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറായിൽ എത്തിയാറെ മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേരിട്ടു. അപ്പോൾ ജനം ഞങ്ങൾ എന്തു കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. കർത്താവ് അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവൻ അവർക്ക് ഒരു ചട്ടവും പ്രമാണവും നിയമിച്ചു. ഇങ്ങനെ വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ശരിക്കും അവരുടെ ജീവിതത്തിൽ കഷ്ടത വന്നത് അവർക്ക് ദൈവത്തോടുള്ളതായ നിലപാട് വെളിപ്പെടുത്താൻ സഹായകമായി. കഷ്ടത വന്നപ്പോൾ ഇസ്രായേൽ മക്കൾ ചെയ്തത് ദൈവത്തിനെതിരെ, മോശയ്ക്കെതിരെ പിറുപിറുക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മളും ഇതൊക്കെ തന്നെ അല്ലേ പ്രിയപ്പെട്ടവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കഷ്ടപ്പാട് വരുമ്പോൾ ദൈവത്തെ ആക്ഷേപിക്കുക, വെല്ലുവിളിക്കുക, പരിഹസിക്കുക, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നങ്ങ് അകന്നു മാറുക, ദൈവത്തെ ശപിക്കുക, ഇതൊക്കെ അല്ലേ പലപ്പോഴും നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതല്ല ചെയ്യേണ്ടത്. കഷ്ടതയുടെ നാളുകൾ നമ്മുടെ വിശ്വാസവും ദൈവത്തോടുള്ള വിധേയത്വവും ഒക്കെ വെളിപ്പെടുത്തുവാനാണ് വിനിയോഗിക്കപ്പെടേണ്ടത് എന്ന് വ്യക്തമായി നാം ബോധ്യപ്പെടണം. എബ്രായ ലേഖനത്തിൽ നിന്ന് 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വിശ്വാസവീരന്മാർ എത്രത്തോളം വില കൊടുത്താണ് തങ്ങളുടെ വിശ്വാസ സാക്ഷ്യം വിളംബരം ചെയ്തത് എന്ന് രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. അവരൊക്കെ വലിയ വില കൊടുത്ത് അവർക്ക് ദൈവത്തോടുള്ള കൂറും വിശ്വസ്തതയും വിശുദ്ധിയും വെളിപ്പെടുത്തുകയും വിളംബരം ചെയ്യുകയും ചെയ്തവരാണ്. ഇങ്ങനെ പറഞ്ഞു പോയാൽ പ്രിയപ്പെട്ടവരെ, ജീവിത പ്രതിസന്ധി നമ്മെ ഉലയ്ക്കുമ്പോൾ അതിൽ തളർന്നു പോകാതെ സ്വയം ശക്തീകരിക്കപ്പെടുവാൻ കഷ്ടതയുടെ നാളുകളിൽ നമുക്ക് നിലനിൽപ്പുണ്ടാകണം. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ തിരുവചനം, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പൊന്ന് സ്ഫുടം ചെയ്യുന്നതിനേക്കാൾ വിലപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിലെ സ്ഫുടം ചെയ്യപ്പെടൽ എന്ന് നാം തിരിച്ചറിയണം. ഇങ്ങനെ കഷ്ടതയുടെ നാളുകളിൽ പതറാതെ നിന്നാൽ, ദൈവസന്നിധിയിൽ നാം തോൽവി കൂടാതെ നിന്നാൽ, നാം മടുത്തു പോകാതെ നിന്നാൽ സത്യമായിട്ടും നമുക്ക് ദൈവസന്നിധിയിൽ തേജസ്കരണം ലഭിക്കും. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യവും കൂടെ ചേർത്ത് വയ്ക്കട്ടെ. നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. പരീക്ഷിക്കപ്പെടുമ്പോൾ തളർന്നു പോകാതിരിക്കുക, മരണപര്യന്തം, മരണം വരെ വിശ്വസ്തത കൈവിടാതിരിക്കുക, ദൈവത്തിനെതിരെ തിരിയാതിരിക്കുക. പരീക്ഷകൾ വരുത്തുമ്പോൾ അതിലൂടെ ഒരു മനുഷ്യനെ വലിച്ചിഴയ്ക്കുമ്പോൾ ശത്രു ആഗ്രഹിക്കുന്നത് അവൻ ദൈവത്തിനെതിരെ തിരിയണമെന്നാണ്. പലപ്പോഴും ഈ മേഖലയിൽ ജയിക്കുന്നത് ശത്രു തന്നെയാണ്. കാരണം കഷ്ടതയുടെ നാളുകളിലൂടെ കടന്നു പോകുന്ന ആളുകൾ പിശാചിനു വേണ്ടി ദൈവത്തെ ദുഷിക്കുന്നവരായി മാറുകയാണ്. ദൈവമക്കളെ, കഷ്ടത നാളുകളിൽ ദൈവത്തെ ദുഷിക്കുന്നവരൊക്കെ പിശാചിൻ്റെ പിടിയിൽ സ്വയം പെട്ടുപോവുകയാണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെ സംഭവിക്കരുത്. അത് അനർത്ഥമാണ്, അത് അപകടമാണ്, അത് ജീവിതത്തിൽ ഒഴിച്ചു കളയണം. അതുകൊണ്ട് ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നമുക്ക് നമ്മുടെ കഷ്ടതകളെ, നമ്മുടെ വിശുദ്ധിയുടെ ആഴം എത്രയെന്ന് വെളിപ്പെടുത്തുവാനും ഒപ്പം നമ്മുടെ അനുസരണം എത്രത്തോളമെന്ന് വെളിപ്പെടുത്തുവാനും ഒപ്പം നമ്മുടെ വിശ്വാസം എത്രത്തോളമെന്ന് വെളിപ്പെടുത്തുവാനുമൊക്കെയുള്ള ഒരു നല്ല സന്ദർഭമാണ് എന്ന് ബോധ്യപ്പെട്ട് അങ്ങനെ ജീവിതം ചിട്ടപ്പെടുത്തുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഒരു പുതുക്കവും പുതിയ തീരുമാനവും നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഇത് കേട്ടത് മുതൽ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കഷ്ടതയുടെ നാളുകളിൽ ദൈവമേ നിന്നെ ദുഷിക്കാനല്ല, പിശാചിനു വേണ്ടി നിന്നെ വേദനിപ്പിക്കാനല്ല, മറിച്ച് ദൈവമേ ഇത് സഹിച്ചുകൊണ്ട് ഞങ്ങളുടെ അനുസരണവും ഞങ്ങളുടെ ഭക്തിയും ഞങ്ങളുടെ വിശ്വാസവുമൊക്കെ തിരുമുമ്പിൽ വെളിപ്പെടുത്തുവാൻ, ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടത ഞങ്ങളുടെ ജീവിതത്തിൽ ഉപകാരമായി വരുന്നു എന്ന് ഞങ്ങളെ ഈ നാളുകളിൽ പഠിപ്പിക്കുകയാൽ സ്തോത്രം. കർത്താവേ, അവിടുന്ന് മഹത്വമെടുക്കണം. ഞങ്ങളെ താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmudito, Kadisto, Yakuboyo, Suryoito. Basmudito, Kadisto, Yakuboyo, Suryoito.